ഹലോ ഡിയേഴ്സ്, ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വൈകുന്നേരം മഴ പെയ്യണോ വേണ്ടേ എന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. കാറ്റ് കാരണം കൊണ്ട് വരുന്ന മഴ കൂടി ഇല്ലാണ്ടാവും. അപ്പോൾ ഇവിടെ രണ്ടുപേര് രാവിലെ തൊട്ട് കുളിച്ചിട്ടില്ല കേട്ടോ. അവളുടെ ഡിന്നർ സെറ്റ് കൊണ്ട് എന്തൊക്കെയോ കേക്ക് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് കളിക്കുകയാണ് രണ്ടാളും കൂടിയിട്ട്. നാളെ സ്കൂൾ തുറക്കുമല്ലോ, അപ്പോൾ ഇന്നും കൂടിയേ ഇങ്ങനെ പറ്റുള്ളൂ കേട്ടോ. പിന്നെയുള്ള ഞായറാഴ്ചകളിലൊക്കെ അവൾക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടാവും. ഈ രണ്ട് മാസം ഡാൻസിനൊന്നും പോയിട്ടില്ല. അപ്പം കുഞ്ഞാവയും ഒപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. അവനൊരു പാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു ഇളക്കാനായിട്ട്. അപ്പം അവന് അതും ഇളക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവരിങ്ങനെ വല്ലതും കളിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പണിയെടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടും കേട്ടോ.
എന്റെ പാത്രത്തിന്റെ കോലം നോക്ക്, വെള്ളം കൂടിപ്പോയ മണ്ണും കൊണ്ടുണ്ടാക്കിയ.
ഒരു ഇളക്കാനൊരു പാത്രം കൊടുത്തു.
എന്റെ കേക്ക് കൈ വെച്ച് പോണു. കേക്കിന് നിന്റെ അടുത്ത് വെക്കണല്ലേ?
ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെപ്പോഴും കടയിലേക്ക് പോകുമ്പോൾ പ്ലാസ്റ്റിക് കവർ കിട്ടും നമുക്ക്. പക്ഷേ അത് നമ്മൾ പിന്നീട് യൂസ് ചെയ്യും. ചിലവരത് രണ്ടാമത് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ മിക്കവാറും പേര് അതെടുത്ത് കളയും, അല്ലാന്നുണ്ടെങ്കിൽ കത്തിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയില്ല. അങ്ങനെയൊക്കെ നമുക്ക് ഉള്ള പ്രശ്നങ്ങൾ പ്ലാസ്റ്റിക് യൂസ് ചെയ്താലുണ്ടാവും കേട്ടോ. അപ്പം അതിന് വേ അതിന് പകരമായിട്ട് നമുക്ക് വില കുറവിൽ തുണിസഞ്ചികൾ കിട്ടും കേട്ടോ. തുണിസഞ്ചികൾ കിട്ടും, പക്ഷെ അത് കുറച്ചും കൂടി നല്ല മോഡേൺ ആയിട്ടുള്ള തുണിസഞ്ചികൾ ഏതാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ടോട്ട് ബാഗ് എന്നാണ് ഇതിനെ പറയുക കേട്ടോ. ടോട്ട് ബാഗ് ഏട്ടൻ്റെ പെങ്ങളുടെ മോളുടെ കയ്യിൽ കണ്ടിട്ടുണ്ട് ഞാൻ ഇങ്ങനത്തെ ബാഗ്. അപ്പം അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ തുണികളൊക്കെ ഇട്ട് കൊണ്ടുപോകാം. സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴും നമുക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. ഒരെണ്ണമാണ് ഇത് കേട്ടോ. ഇതിലെന്താ എഴുതിയിരിക്കുന്നത്? Good vibes, good vibes only, good vibes only പറഞ്ഞൊരു വൈറ്റ് ബാഗാണ് കേട്ടോ. നല്ല സാധനമാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ ഇട്ടോണ്ട് പോകാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഇതിൽ നമുക്ക് അത്യാവശ്യം നിറച്ച് സാധനങ്ങൾ കൊള്ളും കേട്ടോ. അത്യാവശ്യം കുറേ സാധനങ്ങൾ കൊള്ളും. ഇതിൽ അത്യാവശ്യം കുറേ തുണികളോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാങ്ങിയിട്ടുകൊണ്ട് പോകാം കേട്ടോ. വില നൂറ്റി മുപ്പത് രൂപ, നൂറ്റി അറുപത് രൂപ ആ റേഞ്ചിലേ ഉള്ളൂ. കുറേ തവണ യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് അലക്കി കഴുകി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നവർ ഇങ്ങനത്തെ ഒരു ബാഗ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെയുള്ള ഒരു അതേപോലെ തന്നെ ഒരു ടോട്ട് ബാഗും കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിൻ്റെ പ്രിന്റും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമുക്കിതേപോലെ തുണിസഞ്ചിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എവിടെയെങ്കിലും പോകുമ്പോൾ. ഇതിൽ പക്ഷേ സിബില്ല. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്കിങ്ങനെ ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. അത്യാവശ്യം പലചരക്ക് സാധനങ്ങളൊക്കെ ഇതിൽ കൊള്ളും. അങ്ങനെ നമുക്ക് എടുത്തിട്ട് വരാം.
പിന്നെ നമുക്കിപ്പോൾ സ്കൂളൊക്കെ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോൾ എൻ്റെ കുഞ്ഞാവ് മൊത്തം മണ്ണ് കൊണ്ടുവന്നിട്ടു. പിന്നെ നമുക്ക് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് രാവിലെ ചിലർക്ക് എട്ട് മണിക്ക് എട്ടരയ്ക്കൊക്കെ സ്കൂളിലേക്ക് വിടേണ്ടി വരും നമുക്ക് അമ്മമാർക്ക്. അപ്പം നമുക്ക് തലേ ദിവസം തന്നെ അരിഞ്ഞൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങയൊക്കെ ചിരവിയിട്ട് നമുക്ക് ഈ കണ്ടെയ്നറിൽ ഇട്ട് വെക്കാം കേട്ടോ. അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടി കേട്ടോ. ഇങ്ങനത്തെ കണ്ടെയ്നറുകൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇങ്ങനത്തെ കുറച്ച് കണ്ടെയ്നേഴ്സ് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചിരണ്ടി വെക്കാം. പിന്നെ അതുപോലെ ഉള്ളിയൊക്കെ തൊലിച്ചിതിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ വെജിറ്റബിൾസൊക്കെ പിറ്റേ ദിവസത്തേക്കുള്ള ഉപ്പേരിക്കുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിൽ അരിഞ്ഞ് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി ഭയങ്കരമായിട്ട് എളുപ്പമാവും കേട്ടോ. ഇങ്ങനത്തെ കണ്ടെയ്നർ ബോക്സുകൾ രണ്ടെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം കുഞ്ഞാവ് എവിടെയോ കൊണ്ടുപോയിട്ടു. പിന്നെ അതേപോലെ ഞാൻ വാങ്ങിച്ച വില കുറവിന് വാങ്ങിച്ചതാണ് ഇങ്ങനത്തെ സ്റ്റോറേജ് കണ്ടെയ്നറുകൾ കേട്ടോ. ഇത്ര എണ്ണം ഉണ്ട് കേട്ടോ. നല്ല ലാഭമായിട്ട് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ, നല്ലതാണ്, അടച്ചും വെക്കാൻ പറ്റും. ഇതിൽ നമുക്ക് അത്യാവശ്യം ഈ മുളകൊക്കെ ഇല്ലേ, ചെറിയ വറ്റൽ മുളക്, അതൊക്കെ ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോ ഫ്രൂട്ട്സോ ഒക്കെ ഇട്ട് വെക്കാം. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ കണ്ടെയ്നർ ബോക്സുകൾ. പിന്നെ അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സെറാമിക് ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, വൈറ്റ് ഇതും. ഇതിൽ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ എടുത്തതാണ് ഈ സെറാമിക് ബോളും അതിൻ്റെ കൂടെ രണ്ടെണ്ണം കിട്ടിയതാണ് കേട്ടോ. ഇത് നമുക്ക് സർവിങ് ബോളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സാധനമാണ്, നല്ല പ്രൊഡക്റ്റാണ്. അപ്പം അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കാം. അങ്ങനെയൊക്കെ നമുക്ക് യൂസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അപ്പം അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ.
അന്ന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പറയാൻ വേണ്ടി പോകുന്ന വീട്ടിൽ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയത്
വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് ബുക്സൊക്കെ പൊതിയാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ബുക്ക് പോലും പൊതിഞ്ഞിട്ടില്ല. പൊതിയാനുള്ള സാധനം കൊണ്ടാണ് കുഞ്ഞാവ ബാറ്റ് കളിക്കുന്നത്. അവന് ഇത് ബാറ്റാണെന്ന് പറഞ്ഞിട്ട് ബോളെടുത്ത് ഒരേ കളിയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഒരു നാല് ടെക്സ്റ്റ് ബുക്ക്, പിന്നെ ഒരു ആറ് നോട്ട് ബുക്ക്, രണ്ട് കോപ്പി, അത്രയും പൊതിയാനുണ്ട് കേട്ടോ.
ഡാ, അതിന് അത് ഇതാണ് ബ്രൗൺ പേപ്പറാണ്. ഇതാ അത് ചേച്ചിയുടെ.
അപ്പം സമയം ഏഴ് മണിയോളം ആയിട്ടുണ്ട്. വേഗം തന്നെ പൊതിഞ്ഞ് തീർക്കണം. എപ്പോഴാണ് കറണ്ട് പോകാന്ന് പറയാൻ പറ്റില്ല. മഴ തൂങ്ങി നിൽക്കുന്നുണ്ട്, ചെറുതായിട്ട് ചാറാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ പൊതിയാനുള്ള പരിപാടിയിലേക്ക് കടന്നു. ആദ്യം തന്നെ ഞാൻ ബ്രൗൺ പേപ്പർ കട്ട് ചെയ്ത് വെക്കൂ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എത്ര ബുക്സ് ഉണ്ടോ അത്ര എണ്ണം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം തന്നെ പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓരോന്നിനും കട്ട് ചെയ്യാൻ നിൽക്കണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ വേഗം വേഗം കട്ട് ചെയ്തെടുത്തു. പിന്നെ ഈ ചെറിയ ചെറിയ ബുക്സാണ്, പൊതിയാൻ കുറച്ച് പാടാണ്. അപ്പം നന്നായിട്ട് വേഗം പൊതിഞ്ഞെടുക്കണം. അതുപോലെ സ്റ്റാപ്ലർ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം പോലും ഈ പൊതി നിൽക്കില്ല കേട്ടോ. പിന്നെ ഇതന്നെ ചെയ്യേണ്ടി വരും. പകുതി ദിവസം ആകുമ്പോഴേക്കും പല പേജും പോയിട്ടുണ്ടാവും കേട്ടോ. ഇവിടുത്തെ അവസ്ഥ അതാണ്. പൊന്നു നാലാം ക്ലാസ്സിലേക്കാണ് പോണത്. അപ്പം ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, പൊന്നു ഇത് അവസാനം വരെ ഉണ്ടാവണം കേട്ടോ ഈ പൊതി എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാപ്ലറൊക്കെ അടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം തന്നെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാ ബുക്കും.
അപ്പോഴേക്കും കുഞ്ഞാവ നെയിം സ്ലിപ്പൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
എന്താ ചെയ്യണേ കുഞ്ഞാവേ?
അവന് ബുക്ക് കണ്ടു കഴിഞ്ഞാൽ അതിൽ സ്കെച്ച് കൊണ്ട് വരയ്ക്കണം.
എന്താ ചെയ്യണേ?
അപ്പം അവൻ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. നെയിം സ്ലിപ്പ് ആകെ ഒരു ഒരു പാക്കറ്റാണ് വാങ്ങിയിരിക്കുന്നത്. ഡോറ ഡോറയുടെയാണ് കിട്ടിയത് കേട്ടോ. അപ്പം അതിൽ ഫസ്റ്റ് തന്നെ ഒട്ടിക്കണം എന്നാണ് അവൻ പറയണത്. അപ്പം ഞാൻ വേഗം തന്നെ ബുക്കൊക്കെ പൊതിഞ്ഞെടുത്തിട്ട് ഒട്ടിക്കാനുള്ള പരിപാടി നോക്കി. വീട്ടിൽ എൻ്റെ അനിയൻ്റെയൊക്കെ അച്ഛനാണ് കേട്ടോ പൊതിഞ്ഞ് തരിക. ഞങ്ങളുടെ രണ്ടുപേരുടെ ബുക്സ് ഒറ്റ ഇരിപ്പിന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അച്ഛൻ പൊതിഞ്ഞ് തരും. അത് ഞങ്ങൾ തന്നെ പൊതിയാനുള്ള പ്രായമായപ്പോഴേക്കും ഞാൻ പൊതിയന്നില്ലായിരുന്നു കേട്ടോ. ഡിഗ്രിക്കൊക്കെ എത്തിയ സമയത്തൊക്കെ ആയപ്പോൾ ഞാൻ പൊതിയാറേ ഉണ്ടായിരുന്നില്ല. വലിയ ടെക്സ്റ്റല്ലേ, അപ്പോൾ അത് പൊതിയേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ട് അങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് പിന്നെ പൊന്നൂൻ്റെ ബുക്ക് കിട്ടിയാൽ പിന്നെ പൊതിയാതെ പറ്റില്ലല്ലോ, നമ്മൾ തന്നെ പൊതിയണ്ടേ. അപ്പോൾ എല്ലാതും ഇങ്ങനെ എടുത്ത് പൊതിയണം കേട്ടോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഓരോ ചടങ്ങാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ട് അധികം അങ്ങോട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല. സ്കൂൾ തുറന്നാൽ പിന്നെ പൊന്നൂൻ്റെ കുളി വൈകുന്നേരമാണ് കേട്ടോ. കട്ടിയുള്ള മുടി ആയതുകൊണ്ടും ഉണങ്ങാൻ കുറച്ച് പാടാണ്. അപ്പോൾ വൈകുന്നേരം കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ആകുമ്പോഴേക്കും ഉണക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ രണ്ട് വശത്തും മുടി കെട്ടി കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട്.
എന്താ മുത്തേ?
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ വൈകുന്നേരം തന്നെ അവളുടെ അടുത്ത് കുളിക്കാൻ പറഞ്ഞ് ജടയൊക്കെ കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ കളർ ഡ്രസ്സാണ്, യൂണിഫോം അടിച്ച് കിട്ടിയിട്ടില്ല.
ഈ പൊട്ടിക്കണോ?
അപ്പോൾ അത് അടിച്ച് കിട്ടുന്നത് വരെ കളർ ഡ്രസ്സാണ്. അപ്പം ആൾ സ്കെച്ചൊക്കെ എടുത്ത് എഴുതി വെച്ച് നോക്കണം എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ള കാര്യത്തിൽ കേട്ടോ. ഒരു ഡോറയുടെ കീ ചെയിൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ബാഗിൽ തൂക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. ഇരുപത് രൂപയായിരുന്നു കേട്ടോ കീ ചെയിനിന്. നല്ല ഭംഗിയുണ്ട്. അവളുടെ ബാഗാന്ന് തിരിച്ചറിയാനാണത്രേ ഡോറയുടെ കീ ചെയിന്. എന്തൊക്കെ വെച്ചു പൊന്നു?
ഈ ഒരു പൗച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു കളർ എനിക്ക് സ്കെച്ച് മതി, അപ്പം ഞാൻ സ്കെച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ബുക്സ് ബുക്സ് ദാ
അതെടുത്ത് തരാം നിനക്ക്.
ആറ് ആറ് ബുക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ.
വെച്ചില്ലേ? ഇനി അടച്ചു വെക്കേ, അടച്ചു വെക്കേ.
ടെക്സ്റ്റ് നാലെണ്ണം. ഇനി ഇതിൻ്റെ അകത്ത് വെള്ളം, ഒരു കറി, ഏതേലും ഒരു കറിയോ പപ്പടം അങ്ങനെ എന്തേലും ഒരു ചെറിയ ഡപ്പയിലാക്കിയിട്ട് ഇതാക്കും. ഇനി അങ്ങ് വെള്ളവും നിറച്ച് വെക്കും, സ്നാക്സ് നിറച്ച് വെക്കും. തീർന്നു.